എല്ലാ ഭക്തന്മാർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെ നല്ല ഒരു ഋഷിയെ പറ്റിയിട്ടാണ്. ഈ രമണ മഹർഷി thiruvananalai യിലെ ഈ അരുണാചൽ എന്ന് പറയുന്ന ആശ്രമത്തിലുള്ള രമണ മഹർഷി. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷെ ധാരാളം ആൾക്കാർ അദ്ദേഹത്തെ ആശ്രമം സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഋഷീൻ്റെ എന്തെല്ലാമാണ് ചെയ്തു വെച്ചിട്ടുള്ളതെന്നും നമുക്ക് വേണ്ടി എന്താണ് ഒരുക്കിയതെന്നും എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ അദ്ദേഹത്തിൻ്റെ ചരിത്രം ഒന്ന് ഒന്ന് പരിശോധിക്കാം. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് പോകാം. വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു മഹർഷിയായിരുന്നു രമണ മഹർഷി. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ, ഇത് ഏകദേശം ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ ഈ arunachalam എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ പറ്റി കേട്ട് ആ സ്ഥലത്തേക്ക് പോവുകയുണ്ടായത്. അങ്ങനെ arunachalam എന്ന് പറയുന്ന മലയിലെത്തുകയും അദ്ദേഹം അവിടെ ധ്യാനത്തിലിരിക്കുകയും ചെയ്തു. അന്നേരം വളരെ ചെറിയ കുട്ടിയാണ്, ഒരു പതിന പതിമൂന്ന് പതിനാല് വയസ്സ് മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടുന്ന് ആ അരുണാചല ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ഇരുന്നിട്ട് ഒരു പാതാളത്തിൽ അവിടെ ഒരു ചെറിയൊരു ഗുഹ പോലത്തെ ഒരു സ്ഥലമുണ്ട്, നമ്മൾ ചെന്ന് നോക്കിയാൽ മനസ്സിലാവും. അവിടെ ഇരുന്നിട്ട് അദ്ദേഹം കുറേ നേരം ധ്യാനത്തിലിരിക്കുകയും കുറേ ദിവസങ്ങളോളം അദ്ദേഹം ധ്യാനത്തിൽ ഇരുന്ന് അബോധാവസ്ഥയിലേക്ക് പോയി. അപ്പം പിന്നീട് ആരോ സ്വാമിമാർ പറഞ്ഞ് ഇതിൻ്റെ ഈ ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്വാമി ഇരിക്കുന്നുണ്ട്, നമ്മൾ അദ്ദേഹത്തെ വിളിച്ച് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെല്ലാം ചെന്നിട്ട് അദ്ദേഹത്തിനെ എഴുന്നേൽപ്പിച്ച്. അന്നേരം ഒന്നും എഴുന്നേൽക്കുന്നില്ല, ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. അന്നേരം ശേഷമാണ് അദ്ദേഹം ബോധത്തിൽ നിന്ന് ബോധത്തിൽ ഉണർന്നത്. അപ്പോഴേ അദ്ദേഹത്തിന് ഈ ആത്മശാന്തി കിട്ടിയിരുന്നു. അതിനുശേഷം പിന്നെ അദ്ദേഹം അതിനടുത്തുള്ള ഈ arunachalam എന്ന് പറയുന്ന ഒരു മലയിൽ ഒരു ചെറിയൊരു സ്കന്ദാശ്രമം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുകയും അവിടുന്ന് മെഡിറ്റേഷൻ തുടരുകയും ചെയ്തു. അങ്ങനെ കുറേ അദ്ദേഹം അപ്പോൾ ഈ ചില ആൾക്കാർ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യും, ഇത് ശരിയായ സ്വാമിയാണോ അല്ലെങ്കിൽ വെറുതെ പറയുന്ന സ്വാമിയാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ദിവസം ഒരു ഇംഗ്ലീഷ് പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ വരുന്നു. അദ്ദേഹത്തോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പറയും. അപ്പോൾ പല ആൾക്കാരും ഇത് ശരിയായ സന്യാസിയാണോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് സന്യാസിയാണോ എന്ന് പറഞ്ഞ് പരിശോധിക്കാൻ വേണ്ടി പല ആളും ചോദ്യം ചെയ്തു. അങ്ങനെ എല്ലാവർക്കും കാര്യം മനസ്സിലായി. അങ്ങനെ ഇംഗ്ലീഷുകാരനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് ചോദ്യം ചെയ്തു തരാം മനസ്സിലായി ഇദ്ദേഹം ശരിയായ ഒരു ഋഷി തന്നെയാണ്. അങ്ങനെ അദ്ദേഹം ഒരു പുസ്തകം എഴുതുകയും അങ്ങനെ ലോകത്തിലുള്ള പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ഈ പുസ്തകം വായിച്ച ആളുകൾ ഇവിടെ വരികയും അതിൻ്റെ ആശ്രമത്തിൻ്റെ ചുറ്റും വീടുകളെടുത്ത് താമസിക്കുകയും ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ട് അങ്ങനെ ജീവിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം അവിടെ ഈ അരുണാചലത്ത് ഈ ഈ ആശ്രമത്തിൽ വരുന്ന ആളുകൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു നാല് സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ സ്ഥാപനം ഒരു ശിവക്ഷേത്രമാണ്, ചെറിയ ശിവക്ഷേത്രം. അപ്പോൾ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ അവിടെ വരുമ്പോൾ ആദ്യം ശിവക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യും. പിന്നത്തത് അരുണ ഈ മഹർഷീൻ്റെ ഒരു രൂപമാണ്, ഒരു പ്രതിഷ്ഠയാണ്, അത് ചുറ്റും. പിന്നെ ഉള്ള ധ്യാനം, ധ്യാനമല്ല മറ്റേ ധാരണ എന്നുള്ള രീതിയിൽ ഒരു ധ്യാനം മെഡിറ്റേഷൻ്റെ ഒരു ആദ്യത്തെ ഒരു ഒരു സ്ഥിതിയാണ്. പിന്നെ ഒരു സ്കന്ദാശ്രമം എന്ന് പറയുന്ന ആശ്രമമുണ്ട്. അതിനുശേഷം വിരൂപ വിരൂപ ഗുഹ എന്ന് പറയുന്ന വിരൂപാക്ഷ ഗുഹ എന്ന് പറയുന്ന ഗുഹയുണ്ട്, അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും സ്ഥാപനങ്ങളിലൂടെ അദ്ദേഹം കാണിച്ചു തന്നെന്താന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ ഒരു ഭക്തൻ അമ്പലത്തിൽ പോവുകയും ഈ അമ്പലത്തെപ്പറ്റി അന്വേഷിക്കുകയും അങ്ങനെ ആ അമ്പലത്തെക്കുറിച്ച് അന്വേഷിച്ച ശേഷം പറഞ്ഞ് മനസ്സിലാവും ഒരു ഗുരു വേണം. അങ്ങനെ രമണ മഹർഷി ഈ ഗുരുവായ രമണ മഹർഷിനെ ഗുരുവായ ഈ അംഗീകരിച്ച് അങ്ങനെ ചുറ്റുകയും ചെയ്യും. പിന്നീടാണ് ഇനി അദ്ദേഹത്തിൻ്റെ വേറെ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അദ്ദേഹം പറയുന്നത് പിന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഒരു ഭക്തനായിട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു മുമുക്ഷുത്വം കിട്ടാൻ വേണ്ടി വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളുകൾ ആദ്യം ചെയ്യേണ്ടത് ക്ഷേത്ര ദർശനം തന്നെയാണ്. അതിന് ശേഷമാണ് നമ്മളൊരു ഗുരുവിനെ സ്വീകരിച്ച് എന്താ ഈ കാര്യം, എങ്ങനെയാണ് മോക്ഷം കിട്ടുക. അപ്പോൾ രമണ മഹർഷി പറഞ്ഞു തന്നപോലെ പിന്നെ നമ്മൾ ഈ പ്രത്യാഹാരത്തിലേക്ക് പോകണം. അതായത് നമ്മൾ എല്ലാ വിഷയങ്ങളിൽ നിന്നും പിൻവലിച്ച് മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ശ്രദ്ധിക്കുക. അങ്ങനെ ആ ധാരണ വരുന്നത്. ധാരണ വന്ന ശേഷം അദ്ദേഹം അവിടെ ഒരു മെഡിറ്റേഷൻ ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹാളിൽ പോയിട്ട് കുറച്ച് നേരം ഇരിക്കുക. അതും കഴിഞ്ഞ ശേഷം ഈ ഗുഹയുണ്ട്, രമണ മഹർഷി ആദ്യം താമസിച്ച ഒരു ഗുഹ, അവിടെ താമസിക്കുക. ഒരു വീടല്ല, വീടാണ്, ഒരു ചെറിയ വീട്. അതിന് ശേഷമാണ് വിരൂപാക്ഷ ഗുഹ എന്ന് പറഞ്ഞ ഒരു ഒരു ഗുഹയുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മോക്ഷം കിട്ടി എന്ന് വേണം പറയാൻ. അപ്പോൾ ഇനി നിങ്ങൾ പോയിട്ട് അത് കാ അത് അന്വേഷിക്കുക, കാണുക, അതിനുശേഷം മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്ന് പറയാനുള്ളൂ. ഇത്തരം പറഞ്ഞ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതേ സമയത്ത് ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.